കോട്ടയം പുതുപ്പള്ളി ചാലുങ്കൽപ്പടിയിൽ ഓടയിൽ യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹത ആരോപിച്ചു കുടുംബവും ബന്ധുക്കളും കുറിച്ച് ഇത്തിത്താനം ചെക്കേപ്പറമ്പിൽ രഘുത്തമൻ്റെ മകൻ വിഷ്ണുരാജാണ് മരിച്ചത് പരുമലയിൽ ജോലി ചെയ്യുന്ന വിഷ്ണുരാജിൻ്റെ മൃതദേഹം പുതുപ്പള്ളി ഭാഗത്ത് കണ്ടെത്തിയതിൽ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കളുടെ ആരോപണം ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന വിഷ്ണു ഹെൽമറ്റ് ധരിച്ചിരുന്നു എന്നിട്ടും തലയ്ക്ക് ഗുരുതര പരിക്കേറ്റതും സംശയമുളവാക്കുന്നു ചാലുങ്കപ്പടിയിലെ വളവിലാണ് വിഷ്ണു സഞ്ചരിച്ച ബുള്ളറ്റ് മറിഞ്ഞ നിലയിൽ കണ്ടെത്തിയത് രാവിലെ നടക്കാനിറങ്ങിയ യാത്രക്കാരാണ് അപകടവിവരമറിഞ്ഞത് തുടർന്ന് ഇവർ നടത്തിയ പരിശോധനയിൽ ഓടയ്ക്കുള്ളിൽ നിന്നും വിഷ്ണുരാജിൻ്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു തുടർന്ന് നാട്ടുകാർ കോട്ടയം ഈസ്റ്റ് പോലീസിൽ വിവരമറിയിച്ചു പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി വിഷ്ണുരാജിൻ്റെ ബുള്ളറ്റിൻ്റെ പിൻഭാഗത്ത് ക്രാഷ് ഗാർഡുകൾ ചുളങ്ങിയതായി കണ്ടെത്തിയിട്ടുണ്ട് മറ്റേതെങ്കിലും വാഹനം ഇടിച്ച് ഓടയിൽ വീണതാണോ എന്ന് പരിശോധിക്കുമെന്ന് ഈസ്റ്റ് പോലീസ് അറിയിച്ചു തലക്കേറ്റ ഗുരുതരമായി പരിക്കാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം പുറമേ മുറിവുകളൊന്നുമില്ലെങ്കിലും തലയോട്ടി തകരുന്നതിന് കാരണമായ ക്ഷേദം ഏറ്റിട്ടുണ്ട് സംഭവത്തിൽ കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു ന്യൂസ് ഡെസ്ക് പ്രസ് മലയാളം Rajakumari, Rajakumari, gold and diamonds, the trust of Trap and Gold. Rajakumari.